നമ്മുടെ ഗുലാനിത് എവിടെ പോയി?
പുള്ളി ഒരിക്കലും പഠിക്കാൻ പറ്റാത്ത പണി പഠിച്ചോണ്ടിരിക്കുക.
അതെന്ത് പണിയാ?
ഡാൻസ്.
ഭയങ്കര
അല്ല, ഒരിക്കലുമല്ല. സാറേ, ഞാൻ ചോദിക്കണത് എന്താണെന്നറിയോ? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ, ഇതിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
ഇത് എനിക്കും കൂടെ ചെയ്യുന്ന തരത്തിലുള്ള ഈസി സ്റ്റെപ്പ് ചെയ്യ്.
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ല.
അല്ല വേണ്ട, ഞാൻ തന്നെ ചെയ്യാം. കുച്ചിപ്പുടി ഓക്കെ ആവുമോ?
ഇതിന്റെ കൂടെ ഒരു കുറവുകളായിരുന്നു.
സിമ്പിൾ. ഓക്കെ.
ഓ, ഇനി എന്തൊക്കെ കാണേണ്ടി വരും എന്റെ ഈശ്വരാ.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യ ദ്രോഹിയല്ലടോ താൻ.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
എന്താണ് സാർ ഈ അസുഖത്തിന്റെ പേര്?
ഈ അസുഖത്തിന്റെ മെഡിക്കൽ നെയിം പോളിസൈത്തിമിയ റുബ്രാവീര എന്നാണ്.
നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
എന്റെ മേജറെ മൂത്ത് നരച്ചില്ലേ, എങ്ങനെയെങ്കിലും ഈ പഞ്ചാരടി നിർത്തിക്കൂടെ?
പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേരിക്കത്തുള്ളൂ.
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളയും വെറുതെ വിടരുത് കേട്ടോ.
ഞാനൊരു പുരുഷനല്ലടാ. ദേ മുത്തശ്ശിയോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.